ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ സുഹൃത്തുക്കളെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ചെറിയൊരു ടൂറാണ്. ടൂർ എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് മിനിറ്റ് ഓട്ടമുള്ള ഒരു ചെറിയൊരു ടൂറ്. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച ആയതുകൊണ്ടൊന്ന് പുറത്തൊക്കെ ഇറങ്ങി ഫ്രണ്ട്സിനൊക്കെ കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടുള്ള പുറപ്പാടാണ്. നേരെ വിട്ടു വക്രയിലേക്ക്. വ്യാഴാഴ്ച ആയതുകൊണ്ട് തന്നെ റോഡ് ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എല്ലാവരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഖത്തറിൻ്റെ ഖത്തറൊന്ന് കാണണം, ഖത്തറിൻ്റെ വീഡിയോ ചെയ്യാമോ എന്നൊക്കെ. ഖത്തറിൻ്റെ വീഡിയോ ഇങ്ങനെയൊന്നും ചെയ്താലൊന്നും ആവില്ല. ഖത്തറിൻ്റെ വീഡിയോ ചെയ്യണമെങ്കിൽ അതിനായിട്ടൊരു ദിവസം മൊത്തം ഇറങ്ങിപ്പോണം. ഇൻഷാല്ല ഖത്തറിൻ്റെ നല്ല അതിമനോഹരമായ വീഡിയോ വീഡിയോകൾ ഞാൻ എന്തായാലും എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യും ഇൻഷാല്ല. ഇപ്പോൾ ഈ ഒരു റോഡും <laughs> ഒരു ചെറിയൊരു വീഡിയോ ആണ്. ഇവിടുത്തെ ചുറ്റുപാടൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് സബാ അൽ അഹമ്മദ് കോറിഡോർ എന്ന് പറഞ്ഞ റോഡാണ്. ഈ റോഡിനൊരു പ്രത്യേകത ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ കോർണിഷിൽ നിന്ന് തുടങ്ങി ഹമദ് ഇൻ്റർനാഷണൽ എയർപോർട്ട്, അതായത് ഖത്തറിലെ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്കുള്ള ഒരേ ഒരു വഴിയാണിത്. ഞാൻ എയർപോർട്ടിലേക്കല്ല പോകുന്നത്, ഞാൻ പോകുന്ന നേരെ വക്ര. വക്ര എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ അതെന്താ? വക്ര ഒരു സ്ഥലത്തിൻ്റെ പേരാണ്. വക്രയും ഞാനുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. ഞാൻ ഖത്തറിൽ വന്നിറങ്ങി ഒരുപാട് കാലം ഞാൻ ജോലി ചെയ്ത സ്ഥലമാണ് വക്ര. അതുപോലെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരും നാട്ടുകാരും നല്ല നല്ല ഓർമ്മകളും ഒരുപാട് സംഭവങ്ങൾ വക്രയിൽ എനിക്കുണ്ട്. ഞാൻ എവിടെ ഖത്തറിൽ എവിടെ ജോലി ചെയ്താലും വക്ര എന്നും എനിക്ക് പ്രിയപ്പെട്ടൊരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ എപ്പോൾ റൂമൊന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ആദ്യം മൈൻഡിൽ വരിക വക്രയിലേക്ക് വിടാന്നാണ്. ഒരുപാട് നല്ല നല്ല സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഖത്തറിൽ കാണാനുണ്ടെങ്കിലും ഞാൻ പെട്ടെന്ന് പോകുന്ന സ്ഥലം വക്രയിലേക്കാണ്. മറ്റൊന്നുമല്ല, നമ്മളെ നമ്മളെ സുഹൃത്തുക്കളും നാട്ടുകാരും പിന്നെ എൻ്റെ ബ്രദറ്, ഒരുപാട് ആൾക്കാർ, ഒരുപാട് ഖത്തറികൾ, അറബികളൊക്കെ എനിക്ക് സുപരിചിതരായ ഒരുപാട് ആൾക്കാരുള്ള എൻ്റെ സ്വന്തം പ്രിയപ്പെട്ട വക്ര. പിന്നെ ഖത്തറിലങ്ങനെ കാര്യമായിട്ടൊന്നും കാണാനൊന്നും ഇല്ലെങ്കിലും എന്നാലും അത്യാവശ്യം നല്ലൊരു വൈബുള്ള ഒരു സ്ഥലമാണ്. നല്ല ബീച്ച്, ഫാമിലി ബീച്ച്, വക്ര സൂക്ക്, അതുപോലെ മാളുകൾ, അത്യാവശ്യം വേണ്ടുന്നതൊക്കെ വക്രയിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് വക്ര ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എയർപോർട്ട് റോഡിൽ നിന്ന് എക്സിറ്റ് ഇതാണ് മക്കളെ വക്രയിലേക്കുള്ള എക്സിറ്റ് ഞാൻ ഇപ്പം കയറിയത്. ഈ റോഡ് നേരെ ചെന്ന് അവസാനിക്കുന്നത് വക്രയിലല്ല, ഖത്തറിൻ്റെ പ്രിയപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ ഉംസൈദിലേക്കാണ് ഈ റോഡ് നേരെ പോകുന്നത്. സീലൈൻ ബീച്ച്, അതിലൊക്കെ പോകുന്ന അതിലേക്കൊക്കെ പോകാൻ പറ്റിയ ഷോർട്ട് കട്ട് വഴിയാണ് ഈ റോഡ്. ഇപ്പോൾ ഒരുപാട് മാജിദ് ടു റോഡ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് എക്സ്പ്രസ് ഹൈവേകളൊക്കെ വേറെ വന്നിട്ടുണ്ട്. പക്ഷേ ദോഹയിൽ നിന്ന് വരുന്നവർക്ക് ഏറ്റവും അടുത്ത് സീലൈൻ ബീച്ചിലൊക്കെ പോകാൻ ഏറ്റവും അടുത്തുള്ള വഴി ഇത് തന്നെയാണ്.
അങ്ങനെ ഇതാണ് നമ്മുടെ വക്ര. എൻ്റെ മുകളിൽ കാണുന്ന ലെഫ്റ്റ് സൈഡ് കാണുന്ന ഈ പാലമാണ് Qatar metro. Qatar metro start ചെയ്യുന്നത് ഞാൻ ഈ പറഞ്ഞ വക്രയിൽ നിന്നാണ്. അപ്പം കൂടുതലൊന്നുമില്ല, വക്രയിൽ പോവുക, ഫ്രണ്ട്സുകളെ കാണുക, പിന്നെ എൻ്റെ ബ്രോൻ്റെ ഷോപ്പിൽ പോവുക, അവൻ ഷോപ്പ് അടിച്ച് കഴിഞ്ഞാൽ അവനെയും കൂട്ടി പോവുക, ഫുഡ് കഴിക്കുക, തിരിച്ച് റൂമിലേക്ക് വരിക. ഇത്രയേ ഉള്ളൂ, ചെറിയൊരു ടൂർ. അപ്പോൾ ഇതാണ് വക്ര. കൂടുതലൊന്നും പറയാനില്ല. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിക്കുക, അതുപോലെ വീഡിയോസിനൊക്കെ കമൻസ് തരിക, എൻ്റെ ഷോർട്സൊക്കെ കാണുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഞാൻ എന്നും പറയുന്നത് പോലെ ഇന്നും പറയുന്നു, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മളിങ്ങനെ വക്രയിലേക്ക് എത്താനായിരിക്കുന്നു. ഇനിയൊരു രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് വക്രയിലെത്തും. അപ്പോൾ ഇതാണ് നമ്മുടെ വക്രയുടെ വക്രയിലെത്തിയിരിക്കുന്നു. ഇതാണ് നമ്മുടെ വക്ര മെട്രോ സ്റ്റേഷൻ. ഞാൻ നേരത്തെ പറഞ്ഞ മെട്രോ സ്റ്റേഷനാണിത്. അങ്ങനെ വക്രയിലെത്തിയിരിക്കുന്നു ഗൈസ്.
ഭയങ്കര ഫീലായിരുന്നു. എനിക്ക് തോന്നുന്നു കുറച്ചു നേരത്തേക്ക് എല്ലാരും മറ്റേ ഷോ അതൊക്കെ മറന്ന് വേറെ എവിടേക്കോ പോയി.
ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ പ്രിയപ്പെട്ട വക്ര.
It was really good. പിന്നെ ഏഹ്, മൊത്തത്തിലുള്ള സെറ്റപ്പ് എല്ലാം കൂടിയിട്ട് ഇവര് പല ഏഹ്, ഏഹ്, പല ഇത് പാടുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടാ പാടുന്നത്.
അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.
അപ്പൊ ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട് ആ ബാക്ക്ഗ്രൗണ്ടും ഇതൊക്കെ കൂടി.
അങ്ങനെ വക്രയിലെത്തി ഗൈസ്. ഞാനിപ്പോൾ എത്താൻ പോകുന്നത് നമ്മുടെ പേൾ റൗണ്ടോ പോട്ട്, ചിപ്പി റൗണ്ടോ പോട്ട് എന്നറിയപ്പെടുന്ന പേൾ റൗണ്ടോ പോട്ട് സിഗ്നലാണ് ഇപ്പോൾ എത്താൻ പോകുന്നത്.
ശ്രീരാഗിന്ന് അനുവിന് പഴയ പണി കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് ലോ പോർഷൻസ് അനു, ലോ പോർഷൻസ് അനു നല്ല മിടുക്കിയായിട്ട് പാടുകയാണ് ശ്രീരാഗ്.
ഇവിടെ നല്ലൊരു ചിപ്പിയൊക്കെ വെച്ചിട്ടുള്ള ഒരു അടിപൊളി റൗണ്ടോ പോട്ടായിരുന്നു മുമ്പൊക്കെ.
ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയുള്ള സാക്രിഫൈസ്.
നമ്മുടെ ഖത്തർ ഫിഫ വേൾഡ് കപ്പ് വരുന്നതിനോടിച്ച് വരുന്ന സമയത്ത് ഇതാ ഇവിടെയായിരുന്നു ആ റൗണ്ടോ പോട്ട്.
പ്രേമാമൃതം പെയ്യുന്നത് അവിടെയാണ് എനിക്ക് ശ്രീരാഗിന് ആ ലോ ഇച്ചിരി ബുദ്ധിമുട്ടായിട്ട് ആ ആ ചിരിച്ചൊക്കെ പാടിയത് വളരെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ.
ആ റൗണ്ടോ പോട്ട് പൊളിച്ച് കളഞ്ഞു, അവിടെ സിഗ്നൽ സ്ഥാപിച്ചു. പക്ഷേ പഴമയുടെ തനിമ നിറ നിലനിർത്തിക്കൊണ്ട് ആ ചിപ്പിയുടെ സ്തൂപം ഇവിടെ നിന്ന് പിഴുതു മാറ്റി നേരെ വക്രസൂക്ക്, ഇതാ ഈ സിഗ്നലിൻ്റെ ഇടതുവശം കാണുന്നതാണ് വക്രസൂക്ക്.
ലിറ്റു പാടും ഗാനം കേട്ടു ഞാൻ. അത് അതിന് മുമ്പത്തൊക്കെ ക്ലീൻ ആയിട്ടുണ്ട്. അവിടെ മാത്രം സംഗതി ലേശം ഒന്ന് ഒരു ചെറുതായിട്ട് തെന്നിപ്പോയ പോലെ തോന്നി. അനു മോളുടെ എല്ലാ പോർഷൻസും നല്ലതായിരുന്നു. ആകെ എനിക്ക് തോന്നിയത് ആ പിന്നെ ആ മേഘത്തിലെ ആ വരവുമായി ലിങ്ക് ചെയ്തിട്ടാണ് അതൊക്കെ ഞാൻ പാറുകളുണ്ടാണ്.
ആ സൂക്കിൽ കൊണ്ടുവന്ന് സ്ഥാപിച്ചു. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ അതൊക്കെ പണ്ട് ഇടിച്ച് തരിപ്പണാക്കിയിട്ടുണ്ടാവും.
എനിക്ക് ശ്വാസം എടുക്കാൻ സ്ഥലമാണ് എന്താ അതിൽ മുറിച്ച് കളഞ്ഞത്?
അതങ്ങനെ തന്നെ.